നമസ്കാരം, മലയാളം എക്സ്പ്രസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശശി തരൂർ എന്ന തിരുവനന്തപുരത്തെ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവും അതോടൊപ്പം തന്നെ ഇന്ത്യൻ പാർലമെന്റിൽ സംസാര മികവുള്ള കരുത്തുറ്റ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു വ്യക്തിയുമായിട്ടുള്ള അദ്ദേഹം ഇന്നലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിലുള്ള ഈ വാഗ്വാദം, അതിനുശേഷം ചീഫ് മിനിസ്റ്ററിന്റെ, അതായത് മുഖ്യമന്ത്രി, സംസ്ഥാന മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞ അദ്ദേഹത്തിന്റെ വാക്കുകൾ, ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്തപ്പോൾ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞ ഒരു വാക്കുണ്ട്. അത് ഗവർണറും എസ് എഫ് ഐക്കാരും തമ്മിലുള്ള പ്രശ്നമല്ലേ, അത് സ്വാഭാവികം അവർ തമ്മിൽ പറഞ്ഞു തീർക്കട്ടെ എന്നുള്ള രീതിയിൽ. പക്ഷേ കെ പി സി സിയുടെ അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് VD SATHEESAN ഉം അങ്ങനെയല്ല അതിനെ എടുക്കുന്നത്. സി പി എമ്മിനെ ഗവർണറുടെ ഭാഗത്തു നിന്ന് ന്യായീകരിക്കാനും അവർക്ക് ഈ സംഘപരിവാറുമായിട്ടുള്ള ചായ്വ് ഇന്നും ഇന്നലെ തുടങ്ങിയല്ലോ, പണ്ട് മുതലേ ഉള്ളൊരു രീതിയാണ്. അവർക്ക് എങ്ങനെയെങ്കിലും സി പി എമ്മിനെ നശിപ്പിക്കുക, കോൺഗ്രസ് ജയിക്കുകയോ ജയിക്കൂലോ എന്നുള്ളതല്ല, BJP അധികാരത്തിൽ വന്നാലും അവർക്ക് വിഷമമില്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിക്കരുത്, സി പി ഐ എമ്മിന് അധികാരം കിട്ടരുത്. സി പി ഐ എമ്മിന് ഒരു കാലത്തും അധികാരം കിട്ടാതിരിക്കാൻ വേണ്ടി BJP യെ കൈയകഞ്ഞ് സഹായിക്കുന്ന ഒരേ ഒരു പ്രസ്ഥാനം അത് കോൺഗ്രസ്സാണ്. BJP ക്ക് സഹായിച്ച് സഹായിച്ച് സഹായിച്ചാണ് ഇന്ന് ഇന്ത്യയിൽ ഈ ഗതിയായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിന് ശേഷം പിന്നെ അങ്ങോട്ട് കോൺഗ്രസിന്റെ തകർച്ചയായിരുന്നു യഥാർത്ഥത്തിൽ. ഈ രാജ്യം ഒറ്റയ്ക്ക് ഭരിച്ച പാർട്ടി, കഴിഞ്ഞ അറുപത് കൊല്ലമായിട്ട് ഭരിച്ചിരുന്ന പാർട്ടി നരേന്ദ്രമോദിയുടെ മുമ്പിൽ എട്ട് നിലയിൽ പൊട്ടിയെങ്കിൽ അത് മോദിയുടെ മിടുക്കല്ല, അത് ഇവരുടെ കഴിവുകേടും ഇവരുടെ ധാർഷ്ട്യവും ഇവരുടെ ധിക്കാരവും ഇവരുടെ കൊടിയ അഴിമതിയുമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പാർലമെന്റിൽ പ്രസംഗിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഗാംഭീര്യം കൊണ്ട് പറയുകയല്ല, കോൺഗ്രസ്സുകാര് മോദിയെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞെന്ന്, മോദിജി നിങ്ങൾ വിചാരിച്ചാലൊന്നും ഈ നാട് അങ്ങ് മാറ്റിമറിക്കാനൊന്നും കഴിയില്ല, ഞങ്ങൾ ദാരിദ്ര്യത്തിന്റെ വേരുകളെല്ലാം പടർത്തിയിട്ടുണ്ട്, ആ പടർത്തിയ വേരുകളുടെ ആഴം നിങ്ങൾക്കറിയില്ല, കഴിഞ്ഞ അറുപത് കൊല്ലം കൊണ്ട് ഞങ്ങൾ ചെയ്ത ആ ദാരിദ്ര്യത്തിന്റെ വേരുകളെ നിങ്ങൾക്കൊന്നും പിഴുത് ഒരു കാലത്ത് മാറ്റാൻ കഴിയില്ല എന്ന് നരേന്ദ്രമോദി കോൺഗ്രസിനെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്. അതുപോലെയാണ് കേരളത്തിൽ ഇവിടെ കോൺഗ്രസ് ചെയ്തിരിക്കുന്നത്. അതിനെ കമ്പയർ ചെയ്ത് പറയുന്നതല്ല, ഒരു കണക്കിന് പറഞ്ഞാൽ പ്രധാനമന്ത്രി പറഞ്ഞതിലെ ഒരു വാക്യം നമുക്കത് കടമെടുക്കാം. കോൺഗ്രസ് സ്വയം കോൺഗ്രസിന്റെ കുഴി തോണ്ടിക്കൊണ്ട് അവര് കൊടിയ അഴിമതി, oommen chandy യുടെ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ നടന്ന അഴിമതിയെക്കുറിച്ച് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്?
ആരും പുണ്യാളനൊന്നും ആവുന്നില്ല ഒരൊറ്റ രാത്രി കൊണ്ട്. പക്ഷെ ഒരു കാര്യം കൃത്യമായി പറയാം, പ്രധാനമന്ത്രിയായിരുന്നാലും മുഖ്യമന്ത്രിയായിരുന്നാലും ആരായിരുന്നാലും ഇനി ഗവർണറായിരുന്നാലും രാഷ്ട്രപതിയായിരുന്നാലും അവർക്കൊക്കെ ഒരു നിലയും വിലയും ഈ രാജ്യത്ത് കൊടുത്തിട്ടുള്ളത് കളഞ്ഞു കുളിക്കലല്ല ചെയ്യേണ്ടത്. ഇവിടെ കെ സുധാകരൻ ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോൾ ഡോക്ടർ ശശി തരൂർ കൃത്യമായി പറയുന്നുണ്ട്, ഗവർണറാണ് പറഞ്ഞതെങ്കിൽ അത് അങ്ങേയറ്റം മ്ലേച്ഛമാണ്, അത് തിരുത്തപ്പെടേണ്ട ഒരു നയമാണ്. ശശി തരൂരിനെ കോൺഗ്രസ്സുകാർക്ക് ഇഷ്ടമില്ലാത്തതാണ്. ഏത് ജനങ്ങൾക്ക് ഇഷ്ടമാണ്, കോൺഗ്രസ്സുകാർക്ക് ഇഷ്ടമല്ല. അതിന് കാരണം എന്താണ്? അദ്ദേഹം നിഷ്പക്ഷവാദിയായി മിതവാദിയായി രാഷ്ട്രീയത്തിൽ അടിയുറച്ചു നിന്ന് കമ്മ്യൂണൽ ഫോഴ്സിനെ എതിർത്തുകൊണ്ട് വിജയിച്ചുകൊണ്ടിരിക്കുന്ന, തുടരെ തുടരെ വിജയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് CPM വോട്ട് മറിച്ചു കൊടു കൊടുക്കാറുണ്ട് എന്നാണ് BJP സ്ഥിരം പറയുന്നത്, ഞങ്ങൾ ജയിക്കാതിരിക്കാൻ. ചിലപ്പോൾ ആയിരിക്കാം, CPM തന്നെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്, വർഗീയത വാഴാതിരിക്കാൻ ഞങ്ങൾ അങ്ങനെ ചെയ്യേണ്ടി വന്നാൽ അങ്ങനെ പോലും ചെയ്തിട്ടുണ്ട് എന്ന് തുറന്ന ആർജവത്തോടെ സമ്മതിച്ചൊരു പ്രസ്ഥാനമല്ലേ സി പി ഐ എം. പിന്നെ അതിനെ കളിയാക്കുന്നത് എന്തിനാണ്? അങ്ങനെ ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ അങ്ങനെ ചെയ്യേണ്ടി വന്നാൽ ഒരുപക്ഷെ സി പി ഐ എം ചെയ്യേണ്ടി വരും. അത് ഒരുപക്ഷെ പാലക്കാടും ഈ പറയുന്ന നേമത്തും ഒക്കെ വലിയ രീതിയിൽ കോൺഗ്രസ് അവിടെയൊക്കെ വോട്ട് മറിക്കാനും തിരിക്കാനും കമിഴ്ത്താനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.